നടിമാരുടെയും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെയും വെളിപ്പെടുത്തലുകൾ സിനിമാ ലോകത്ത് മാത്രമല്ല രാഷ്ട്രീയ രംഗത്തും കോളിളക്കങ്ങൾ ഉണ്ടാക്കുകയാണ്. സർക്കാരിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് എം എൽ എ മുകേഷിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നതും മുന്നണിക്കുള്ളിൽ അതൃപ്തി ഉടലെടുത്തതും പൊതുസമൂഹത്തിൽ ഉയരുന്ന ചോദ്യങ്ങളുമാണ് ഇടതുമുന്നണിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത്. മുകേഷിനെ ഇനിയും സംരക്ഷിക്കാനില്ലെന്നാണ് സി പി ഐയുടെ ഉറച്ച നിലപാട്. ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ മുഖം നോക്കാതെ നടപടിയെടുക്കും എന്ന പരാമർശം ചൂണ്ടിക്കാട്ടി അതാണ് തങ്ങളുടെ നിലപാടെന്നായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെ മറുപടി. സിനിമാ മേഖലയിലെ പ്രമുഖരെയാണ് മുഖ്യമന്ത്രി ഉദ്ദേശിച്ചതെങ്കിലും അത് എം എൽ എക്കും ബാധകമാണ്. ഈ വിഷയത്തിൽ സി പി എം ഇതുവരെ പരസ്യ പ്രതികരണത്തിന് മുതിർന്നിട്ടില്ല. സംവിധായകൻ രഞ്ജിത്തിനെതിരെ വെളിപ്പെടുത്തലുണ്ടായപ്പോൾ ആദ്യം സംരക്ഷിക്കാൻ നോക്കിയത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിരുന്നു. അതിനാൽ തന്നെ മുകേഷിന്റെ കാര്യത്തിൽ അത്തരം ഇടപെടലുകളൊന്നും നേതാക്കന്മാരിൽ നിന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, വളരെ കരുതലോടെയാണ് പലരും പ്രതികരിച്ചതും. ആർക്കെതിരെ ആരോപണം വന്നാലും വസ്തുനിഷ്ഠമായി പരിശോധിക്കണമെന്നും കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നുമായിരുന്നു മന്ത്രി ആർ ബിന്ദുവിന്റെ പരാമർശം. ആരോപണങ്ങളെ തുടർന്ന് രഞ്ജിത്ത് രാജിവെച്ചതും മുകേഷിന്റെ കാര്യത്തിൽ സമ്മർദ്ദം കൂട്ടാൻ കാരണമാകും. രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ യുവജന വനിതാ സംഘടനകൾ സമരം ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ മുകേഷിനെതിരെ മീട്ടു ആരോപണം ഉയർന്ന ഘട്ടത്തിലും സി പി എം അദ്ദേഹത്തെ കൈവിട്ടിരുന്നില്ല. എന്നാൽ hemacommittee report സൃഷ്ടിച്ച ചൂടേറിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ അതേ നിലപാട് സി പി എമ്മിന് സ്വീകരിക്കാനാവാത്ത സ്ഥിതിയുമുണ്ട്. സിനിമാ കോൺക്ലേവുമായി ബന്ധപ്പെട്ട നയ രൂപവൽക്കരണ സമിതിയിൽ മുകേഷിന്റെ പേരുമുണ്ട്. എന്നാൽ ആരോപണ വിധേയനെ ഈ കമ്മിറ്റിയിൽ തുടരാൻ അനുവദിക്കുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. നടൻ mukesh എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് തന്നെയാവും മാന്യത. കോൺഗ്രസിലെ എൽദോസും വിൻസെന്റും നിയമസഭയിൽ ഇപ്പോഴും ഇരിക്കുന്നത് കൊണ്ട് മുകേഷിനും ഇരിക്കാം എന്നുള്ളത് ഒരു ശരിയായ ന്യായീകരണമല്ല. കാരണം കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കൂടാതെ ഇടതുപക്ഷ സർക്കാരാണ് ഹേമ കമ്മീഷനെ നിയോഗിച്ചത്. ആ റിപ്പോർട്ടിനോട് നീതി പുലർത്തേണ്ട ബാധ്യത ഇടതുപക്ഷത്തിനുണ്ട്. തെറ്റുതിരുത്തി മാതൃക കാണിക്കേണ്ടത് ഇപ്പോൾ ഇടതുപക്ഷമാണ്. ഇടതുമുന്നണിക്ക് ശക്തമായ അടിത്തറയുള്ള കൊല്ലം ജില്ലയിൽ ഒരു സിനിമാ നടനെ മുൻനിർത്തി വോട്ടുകൾ തേടേണ്ട അവസ്ഥ സി പി എമ്മിനില്ല എന്ന് തന്നെ പറയാം.